എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ സുഭാഷിതം: ഉദ്യതാസിർനൃപോ യത്ര തത്രൈവ ധനരക്ഷണം കണ്ടകാകുലശാഖായാം ലഗ്നം ഗൃഹ്ണാതി നോ ഫലം. വാളുയർത്തിപ്പിടിച്ചു നിൽക്കുന്ന രാജാവ് എവിടെയുണ്ടോ അവിടെ ധനത്തിന് സംരക്ഷണമുണ്ടാകുന്നു. നിറയെ മുള്ളുകൾ നിറഞ്ഞിരിക്കുന്ന വൃക്ഷത്തിൽ നിന്ന് ആരും പഴങ്ങൾ കവരാത്തതുപോലെ. കുറ്റങ്ങൾക്ക് തക്കതായ ശിക്ഷ ലഭിക്കണം. കർശനമായ നിയമവ്യവസ്ഥ നിലനിൽക്കുന്ന ഒരു രാജ്യത്ത് മാത്രമേ ശാന്തിയും സമ്പത്തും ഉണ്ടാകുകയുള്ളൂ. നിയമത്തിലുള്ള പഴുതുകൾ ഉപയോഗിച്ച് കുറ്റവാളി രക്ഷപ്പെടുമ്പോൾ ജനങ്ങൾക്ക് നിയമത്തെ പേടിയില്ലാതാകുന്നു. നമ്മുടെ നാട്ടിലെ ഗതാഗത സംവിധാനങ്ങളിലെ പിഴവുകൾ നോക്കുക. നിയമലംഘനം നടത്തിയാൽ പണം പിഴയായി ഒടുക്കിയാൽ മതി. അപ്പോൾ ആർക്കും നിയമം ലംഘിക്കാം. പൈസ ആവശ്യത്തിനുണ്ടായാൽ മാത്രം മതി. ഇവിടെ പണം നിയമത്തിൻ്റെ മുകളിൽ ഇരിക്കുന്നു. അങ്ങനെയല്ല വേണ്ടതെന്നും അച്ചടക്കം ആകുന്ന ശിക്ഷയാകുന്ന വാൾ ഉയർത്തിപ്പിടിച്ച് തന്നെ ഭരണാധികാരികൾ നിൽക്കണമെന്നും സുഭാഷിതകാരൻ പറയുന്നു. ഇവിടെ ധനം എന്ന ഒറ്റ വാക്കിൽ പറഞ്ഞു എന്ന് മാത്രം. വളരെ രസകരമായ ഒരു ഉദാഹരണത്തിൽ കൂടി അത് വിശദീകരിക്കുന്നു. നിറയെ മുള്ളുകളുള്ള, കയറിയാൽ ദേഹം മുഴുവൻ മുറിയുന്ന വൻ മരത്തിൻ്റെ മുകളിൽ കയറി ആരെങ്കിലും പഴം പറിക്കാൻ മുതിരുമോ? ഭരണാധികാരികൾ ഉയർത്തിപ്പിടിക്കുന്ന വാള് കണ്ടാൽ തന്നെ കുറ്റവാളികൾ ഭയപ്പെടണം. ആ തരത്തിലുള്ള ശിക്ഷാവിധികൾ നടപ്പാക്കുന്നത് കൊണ്ടാണ് അമ്മമാരും സഹോദരിമാരും നിരന്തരമായി അക്രമങ്ങൾക്ക് ഇരയാകുന്നത്. ഉദ്യതാസിർനൃപോ യത്ര തത്രൈവ ധനരക്ഷണം കണ്ടകാകുലശാഖായാം ലഗ്നം ഗൃഹ്ണാതി നോ ഫലം. നന്ദി, നമസ്കാരം.